ഫ്രണ്ട്സ്, കാൽക്കുലസ് ലേണിംഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ പ്ലസ് വണ്ണിന്റെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിന്റെ റിസൾട്ട് വന്നതായിട്ട് ബന്ധപ്പെട്ട് എല്ലാവർക്കും വരുന്നൊരു ഡൗട്ടാണ്, എങ്ങനെയാണ് നമ്മൾ റീവാലുവേഷന് കൊടുക്കുന്നത്, റീവാലുവേഷന് കൊടുത്താൽ മാർക്ക് കൂടാനുള്ള ചാൻസ് ഉണ്ടോ, അതുപോലെ തന്നെ ഫോട്ടോ കോപ്പിയും സ്ക്രൂട്ടിനിയും ഒക്കെ എങ്ങനെയാണ് ലഭിക്കുന്നത്, ഇതുമായിട്ട് ബന്ധപ്പെട്ട ഫീസ് എത്രയാണ്, റീവാലുവേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്നാണ്, അതുപോലെ തന്നെ ഇതിന്റെ ഫീസ് നമുക്ക് തിരിച്ച് കിട്ടുമോ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കുട്ടികൾക്ക് ഡൗട്ടുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ റിസൾട്ട് വന്ന സ്ഥിതിക്ക് നമ്മളുടെ ഈ പറയുന്ന റീവാലുവേഷന്റെയും ഫോട്ടോ കോപ്പിയുടെയും സ്ക്രൂട്ടിനിക്കും ഒക്കെ അപേക്ഷിക്കേണ്ട ലാസ്റ്റ് തീയതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പന്ത്രണ്ടാം തീയതിയാണ്. അപ്പോൾ ഒരാഴ്ചയാണ് നമുക്ക് എപ്പോഴും ഈ റീവാലുവേഷന് കൂടി കൊടുക്കാനുള്ള സമയമായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഈ റീവാലുവേഷന്റെയൊക്കെ ഫീസ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പേപ്പർ റീവാലുവേഷൻ ചെയ്യാൻ നമുക്ക് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. സ്ക്രൂട്ടിനി നൂറും photocopy മുന്നൂറും. അപ്പോഴും നമുക്ക് വരും സംശയം, എന്താണ് ഈ പറയുന്ന റീവാലുവേഷനും സ്ക്രൂട്ടിനിയും ഫോട്ടോ കോപ്പിയും ഒക്കെ തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളത്. ഇപ്പോൾ സംഭവം വളരെ സിമ്പിളാണ്. റീവാലുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പരീക്ഷാ പേപ്പർ ഒന്നുകൂടി ചെക്ക് ചെയ്യും, മുഴുവനായിട്ട് ഒന്നുകൂടി ചെക്ക് ചെയ്ത് അതിനകത്ത് മാർക്ക് നോക്കും. പക്ഷേ സ്ക്രൂട്ടിനി എന്ന് പറഞ്ഞാൽ മുഴുവൻ പേപ്പർ ഒന്നുകൂടി ചെക്ക് ചെയ്യത്തില്ല, ഏതെങ്കിലും ക്വസ്റ്റിന്റെ ആൻസർ നോക്കാൻ വിട്ടുപോയിട്ടുണ്ടോ, മാർക്ക് ആഡ് ചെയ്തതിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും സ്ക്രൂട്ടിനിയിൽ വരുന്നത്. photocopy ആണെങ്കിൽ നിങ്ങൾ എഴുതിയ പരീക്ഷയുടെ പേപ്പർ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഒരു സൈറ്റിന്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ഈ ഒരു സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും, ഇതിന്റെ ആപ്ലിക്കേഷൻ ഫോം കിട്ടും, റീവാലുവേഷന്റെ ആപ്ലിക്കേഷൻ ഫോം, ഫോട്ടോ കോപ്പിയുടെ ആപ്ലിക്കേഷൻ ഫോം, അതുപോലെ തന്നെ എന്താണ് സ്ക്രൂട്ടിനിയുടെ ആപ്ലിക്കേഷൻ ഫോം. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് റീവാലുവേഷന്റെ നോട്ടിഫിക്കേഷന്റെ പി ഡി എഫും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പന്ത്രണ്ടാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ ഫീസ് തിരിച്ച് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് എല്ലാവരുടെ ഒരു ചോദ്യമാണ്. അപ്പോൾ എങ്ങനെയാണ് റീവാലുവേഷന്റെ ഫീസ് തിരിച്ച് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പരീക്ഷയ്ക്ക് എഴുതിയ മാർക്കിൽ പത്ത് ശതമാനം ഇൻക്രീസ് ഉണ്ടാവുകയാണെങ്കിൽ, പത്ത് ശതമാനം മാർക്ക് കൂടുതൽ കിട്ടുവാണെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും, ഈ ഒരു പൈസ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ അതായത് ഒരു എക്സാമ്പിൾ, നിങ്ങളുടെ മാർക്ക് നാൽപ്പത് മാർക്കാണ് എന്നുണ്ടെങ്കിൽ അറുപത് മാർക്കിന്റെ പരീക്ഷയാണെന്നുണ്ടെങ്കിൽ ആറ് മാർക്ക് നിങ്ങൾക്ക് കൂടുതൽ കിട്ടണം. നാൽപ്പത് എന്നുള്ളത് നാൽപ്പത്തി ആറാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആറോ അതിൽ കൂടുതലോ നാൽപ്പത്തി ആറോ അതിൽ കൂടുതലോ മാർക്ക് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുവാണെങ്കിൽ, തിരിച്ച് വരുന്ന മാർക്കിൽ അത്രയൊക്കെ എത്തുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ പൈസ തിരിച്ച് കിട്ടും. അല്ലെങ്കിൽ മാർക്ക് കുറച്ചൊന്ന് കൂടിക്കഴിഞ്ഞാലും എൺപത് മാർക്കിന്റെ പരീക്ഷയ്ക്ക് അഞ്ച് മാർക്ക് കൂടിയാലും നിങ്ങൾക്ക് എന്ത് കിട്ടത്തില്ല, ആ പറയുന്ന റീവാലുവേഷന്റെ ഫീസ് തിരിച്ച് കിട്ടത്തില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് റീവാലുവേഷനും ഫോട്ടോ കോപ്പിയും സ്ക്രൂട്ടിനിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അറിയേണ്ടത്. മറ്റ് വിദ്യാഭ്യാസ വാർത്തകൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓണാക്കി വെച്ചേക്കുക. Thank you for watching Calculus Learning.